പോരാളികളെ അഭിനന്ദിക്കാൻ ഇവർ മറക്കാറില്ല, അവരെ അങ്ങ് ആദരിക്കും. ഇത്രത്തോളം സ്നേഹവും കരുതലും നൽകുന്ന മറ്റൊരു ഗൾഫ് രാഷ്ട്രങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കില്ല. അതാണ് യു എ ഇ. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ടാക്സി ഡ്രൈവർമാർക്ക് ആദരവുമായി ദുബായ് അധികൃതർ രംഗത്തെത്തി. കോവിഡ് കാലത്ത് തങ്ങളുടെ നിസ്വാർത്ഥ സേവനം നടത്തിയ ടാക്സി ഡ്രൈവർമാരുടെ കാറുകൾക്ക് മുകളിൽ ഇനി അവരുടെ പേരും തെളിയുന്നതായിരിക്കും. ഇനി ദുബായ് ടാക്സി ഡ്രൈവർമാരെ യാത്രക്കാർക്ക് പേര് പറഞ്ഞു വിളിക്കാം. ദുബായ് ടാക്സിക്ക് മുകളിൽ ഡ്രൈവർമാരുടെ പേര് പ്രദർശിപ്പിക്കുന്ന സംവിധാനം നിലവിൽ വന്നു. കോവിഡ് കാലത്തെ മികച്ച ടാക്സി ഡ്രൈവർമാരെ തിരിച്ചറിയുന്നതിനാണ് ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയതെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിക്കുകയുണ്ടായി. ദുബായിൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കാറുകളുടെ മുകളിലാണ് ഡ്രൈവർമാർക്ക് ആദരവായി അവരുടെ പേര് പ്രദർശിപ്പിക്കുന്നത്. കോവിഡ് കാലത്ത് സമയം പരിഗണിക്കാതെ കോവിഡ് പ്രതിരോധത്തിന്റെ മുന്നണിയിൽ പ്രവർത്തിച്ചവരെയും ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നടപടി. വാഹനങ്ങൾക്ക് മുകളിൽ മഞ്ഞ നിറത്തിൽ ടാക്സി എന്നെഴുതിയ ബോർഡിന് പകരമായിരിക്കും ഡ്രൈവർമാരുടെ പേര് പ്രദർശിപ്പിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട ഡ്രൈവർമാരുടെ പട്ടികയും സ്റ്റിക്കറും ഫ്രാഞ്ചൈസികൾക്കും Dubai taxi corporation R T എക്ക് കൈമാറി. കോവിഡ് മഹാമാരിയിൽ ലോകം വിറങ്ങലിച്ചു നിന്ന സമയത്ത് തങ്ങളുടെ സുരക്ഷ പോലും ബലികഴിച്ച് ആത്മസമർപ്പണത്തോടെ ജോലി ചെയ്ത ഡ്രൈവർമാർ പ്രകടിപ്പിച്ച സാമൂഹിക ഉത്തരവാദിത്തത്തെ അംഗീകരിക്കുകയാണ് ഇതിലൂടെ ആർ ടി എ ചെയ്യുന്നത്. ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തങ്ങൾ എന്നും മുന്നിലുണ്ടാകുമെന്നും ആർ ടി എ ട്വിറ്റർ സന്ദേശത്തിൽ പറയുകയുണ്ടായി. സത്യസന്ധരായ ഡ്രൈവർമാരെ എല്ലാ മാസവും ആദരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. മികച്ച ഡ്രൈവർമാർക്ക് പ്രോത്സാഹനവും നൽകുന്നതിന് എല്ലാ വർഷവും ഇരുപത് ലക്ഷം ദിർഹമാണ് മാറ്റിവെക്കുന്നതെന്നും ആർ ടി എ അറിയിച്ചു. മികച്ച ഡ്രൈവർമാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരുടെ കുടുംബത്തെ വിസിറ്റ് വിസയിൽ സൗജന്യമായി കൊണ്ടുവരാനുള്ള അവസരവും ആർ ടി എ നൽകി വരുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.